കഴിഞ്ഞ വെള്ളിയാഴ്ച ഞങ്ങൾ ബഹ്റൈനിലെ കുറച്ച് യൂട്യൂബേഴ്സ് എല്ലാം കൂടി ചേർന്ന് ഒരു മീറ്റപ്പ് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. ഇതിൽ കൂടുതലും പേരെയും ഞാൻ വീഡിയോയിലൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. നേരിട്ട് കാണുന്നത് ഈ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ടാണ്. പിന്നെ സ്മിതയും നീതുവും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നു എത്തിയത് അവിടേക്ക്. ഞാൻ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വീട്ടിലെ കാര്യങ്ങളും ഇതിൽ പലർക്കും ജോലിയുള്ളവരുണ്ടാവാം, കുട്ടികളുടെ കാര്യം, ഇതെല്ലാം കഴിഞ്ഞിട്ടും ഒരു സോഷ്യൽ മീഡിയ രംഗത്ത് പ്ലാറ്റ്ഫോമിൽ സജീവമായിട്ട് ഇടപെടുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവരെന്തൊക്കെ പറഞ്ഞാലും എക്സ്ട്രാ ഓർഡിനറീസാണ്. കാരണം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്തുവാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. നമ്മൾ നല്ല രീതിയിൽ വീഡിയോ എടുക്കണം, ചിലപ്പോൾ എടുക്കുമ്പോൾ ശരിയാവത്തില്ല, വീണ്ടും എടുത്തിട്ട് വോയിസ് ഓവർ കൊടുത്ത് അതിൻ്റെ തമ്പനയിൽ റെഡിയാക്കി ക്യാപ്ഷൻ റെഡിയാക്കി അതൊരു പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും കുറേ ബുദ്ധിമുട്ട് അതിനുണ്ട്. അപ്പോൾ ഈ വീട്ടിലത്തെ ജോലികളും കുട്ടികളുടെ കാര്യങ്ങളും ഇതിനൊക്കെ മെനക്കെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകം കഴിവുണ്ടായിട്ട് തന്നെയാണ്. അപ്പോൾ അവരെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവരോടൊക്കെ സംസാരിക്കാനും ഇവരെയൊക്കെ കാണാനും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഉപകാരപ്പെട്ടൊരു മീറ്റപ്പ് കൂടിയായിരുന്നു. കാരണം നമുക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവുമല്ലോ, യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണെങ്കിലും ഇൻസ്റ്റയിലോ ടിക്ടോക്കിലോ ഒക്കെ ഇടുമ്പോഴത്തേക്കുണ്ടാവുന്ന കാര്യങ്ങൾ, അത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിനെപ്പറ്റി എല്ലാവർക്കും അറിവുണ്ടാവണമെന്നില്ല. ചിലർക്ക് ചില കാര്യങ്ങൾ അറിയാമായിരിക്കും, ചിലർക്ക് മറ്റുള്ളവർക്ക് വേറെ കാര്യങ്ങൾ അറിയാമായിരിക്കും. അപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും നമ്മുടെ കുറേ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യാനും എല്ലാം ഈ ഒരു മീറ്റപ്പ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു. അതുകൊണ്ട് തന്നെ എല്ലാവരും അടുത്ത മീറ്റപ്പ് എത്രയും പെട്ടെന്ന് വേണമെന്നുള്ള ഒരു അഭിപ്രായം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഇതുവരെ കാണാത്തവർക്ക് പോലും ഒരു പരിചയക്കുറവും ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവരുടെ എല്ലാ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട് എല്ലാ വിശേഷങ്ങളും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ അറിയാവുന്നതുകൊണ്ട് അവരുടെ അടുത്ത് നമുക്ക് അങ്ങനെ ഒരു അകൽച്ച തോന്നിയില്ല. കുറേ നാളുകൾ കണ്ട് പരിചയപ്പെട്ട് സംസാരിച്ചിരുന്നവരെ പോലെയായിരുന്നു എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെട്ടത്. അവിടുന്ന് മീറ്റപ്പ് കഴിഞ്ഞിട്ട് തിരിച്ചു പോരാനായിട്ട് പറ്റുന്നേ ഇല്ലായിരുന്നു. കാരണം വീണ്ടും വീണ്ടും സംസാരിച്ച് അങ്ങനെ അങ്ങനെ കുറേ സമയം നമ്മൾ അവിടെ നിന്നു. ഓരോരുത്തരായിട്ട് അവരവരുടെ എക്സ്പീരിയൻസ്, അതായത് ചാനൽ തുടങ്ങാനുള്ള കാരണം, പിന്നെ അത് നമ്മൾ ഏത് കണ്ടൻറ്റാണ് കൂടുതൽ ചെയ്യുന്നത്, ചിലർ ഫുഡ് വ്ളോഗേഴ്സ് ആയിരിക്കും, ചിലർ ട്രാവലായിരിക്കും, അങ്ങനെ ഓരോരുത്തരും ഉണ്ടല്ലോ. അപ്പോൾ അവരുടെ എല്ലാ എക്സ്പീരിയൻസ് ഓരോരുത്തരും ഷെയർ ചെയ്തു. ഇത് കൂടുതലും പേരും അവരുടെ മെമ്മറീസൊക്കെ സേവ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു കാര്യം കൂടിയായിട്ടാണ് ഇതിനെ കാണുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ വീഡിയോസും ഒക്കെ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഫോണിലോ അല്ലെങ്കിൽ അതുപോലെ ലാപ്പിലൊക്കെ സേവ് ചെയ്ത് വെച്ചാലും കുറേ നാൾ കഴിയുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകും. പക്ഷേ നമ്മളൊരു വീഡിയോസ് ഇട്ട് കഴിയുമ്പോൾ യൂട്യൂബിലൊക്കെയാണ് ചാനൽ നിലനിൽപ്പുണ്ടെങ്കിൽ നമുക്ക് എത്ര വർഷം കഴിഞ്ഞിട്ട് വേണമെങ്കിലും അതൊക്കെ പിന്നീട് പോയി കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഞാൻ ശരിക്കും അനുഭവിക്കുന്നത്. കാരണം ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ടൊരു 3 വർഷത്തോളമായി. അപ്പോൾ അതിന് മുമ്പുള്ള വീഡിയോസും നമ്മുടെ കയ്യിൽ നേരത്തെ പണ്ടിരുന്ന വീഡിയോസ്, ഇപ്പോൾ കല്യാണ വീഡിയോ മുതൽ ആമിയുടെ പേരിടിയില്ലേ അങ്ങനെയുള്ള കുറേ വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇതിനകത്ത് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വീണ്ടും ഇപ്പം എടുത്ത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്കൊരിക്കലും പൈസ കിട്ടുന്നതിനേക്കാൾ ഇപ്പം മിക്കവരും ചോദിക്കുന്നത് എന്താ പറഞ്ഞാൽ, നമ്മൾ ചാനൽ തുടങ്ങിയത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ? പൈസ അതും ഒരു കാര്യമാണ് എന്നുള്ളതിനേക്കാളപ്പുറമാണ് നമ്മുടെ ഈ ഒരു മെമ്മറീസൊക്കെ സേവ് ചെയ്ത് വെക്കുക എന്ന് പറയുന്ന ആ ഒരു സന്തോഷം. മിക്കവരും ആ ഒരു കാര്യമാണ് ഇതിൽ കൂടുതൽ താല്പര്യപ്പെടുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, എല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് ഹാപ്പി ആയിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത മീറ്റപ്പ് നമ്മൾ വേഗത്തിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം എല്ലാവർക്കും നന്നായിട്ട് പ്രയോജനപ്പെടുന്നൊരു കാര്യം കൂടിയാണല്ലോ. നമുക്കുള്ള ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്യുകയും ഒക്കെ ചെയ്യാം. എല്ലാവരും അവരവരുടെ ചാനലൊക്കെ പരിചയപ്പെടുത്തി അവരവരുടെ എക്സ്പീരിയൻസും എല്ലാം ഷെയർ ചെയ്തു. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് നമ്മൾ ഇനി നമ്മുടെ ഗ്രൂപ്പ് മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഉള്ളതിനെ പറ്റിയിട്ടുള്ള കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. അങ്ങനെ നമ്മുടെ ബഹ്റൈൻ യൂട്യൂബേഴ്സിൻ്റെ രണ്ടാമത്തെ മീറ്റപ്പ് നമ്മൾ വിചാരിച്ചതിലും ഭംഗിയായിട്ട് സന്തോഷമായിട്ടും കഴിഞ്ഞു. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇനിയുള്ള നമ്മുടെ മീറ്റപ്പുകളും ചാനലിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെയും ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിട്ടേക്കാം. പറ്റുന്നവരൊക്കെ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഒരു കുറേ സമയം കൂടി വർത്തമാനം പറഞ്ഞിരുന്നിട്ടാണ് തിരിച്ചു പോരുന്നത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much.